Hello everyone, welcome to Competitive Cracker. എൻ്റെ പേര് മിറാസിൽ. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ പുതുതായിട്ട് PSC notification വന്ന കമ്പ്യൂട്ടർ പ്രോഗ്രാമറിൽ 2022 നടന്ന computer programmer in various universities of Kerala എക്സാമിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. സോ എല്ലാവരും ഇപ്പോൾ PSCയിലെ ലേറ്റസ്റ്റ് ആയിട്ട് പ്രോഗ്രാമർ തസ്തികയിലേക്ക് രണ്ട് നോട്ടിഫിക്കേഷൻസ് ആണ് വന്നിരിക്കുന്നത്. Computer programmer category number 125/2024, then അതുപോലെ computer programmer cum operator category number 130/2024. ഈ രണ്ട് എക്സാമുകളാണ് വന്നിരിക്കുന്നത്. അതിൽ കമ്പ്യൂട്ടർ പ്രോഗ്രാമറിന് നിങ്ങൾക്ക് MCA, BTech അല്ലെങ്കിൽ MSc computer science qualification ഉള്ളവർക്കും MSc maths, chemistry, സ്റ്റാറ്റി ഇത് മുതലായിട്ടുള്ള PG, അതിൻ്റെ ഒപ്പം ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഇലക്ട്രോണിക്സിൻ്റെ ഈ സർട്ടിഫിക്കറ്റ് ഉള്ള ഏതെങ്കിലും ഒരു കോഴ്സോ അതുപോലെ തന്നെ PGDCA ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ ബിടെക്കിലെ വേരിയസ് കോഴ്സസ്, അതായത് ബിടെക്കിലെ വേരിയസ് സ്ട്രീംസിലുള്ള ആളുകൾക്കും ഈ PGDCAയോ അതല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഇലക്ട്രോണിക്സിൻ്റെ സർട്ടിഫിക്കറ്റിലുള്ള കോഴ്സ് ചെയ്തവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുവരെ അപ്ലൈ ചെയ്യാത്തവർക്ക് ഇനിയും സമയമുണ്ട്. 17-ാം തീയതി, ജൂലൈ 17-ാം തീയതി വരെ നിങ്ങൾക്ക് computer programmer അല്ലെങ്കിൽ computer programmer കം ഓപ്പറേറ്റർ ഈ രണ്ട് കോഴ്സിലേക്കും അപേക്ഷിക്കാനുള്ള സമയം വൈകിട്ടില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കാത്തവർ അപേക്ഷിക്കുക. കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ കം പ്രോഗ്രാമറുടെ കേസ് വരുവാണെങ്കിൽ, computer programmer കം ഓപ്പറേറ്ററിൻ്റെ കേസ് വരുവാണെന്നുണ്ടെങ്കിൽ BA, BSc അല്ലെങ്കിൽ BCom degree ഉള്ള ആളുകൾക്ക് 3 year experience in the relevant field ഉള്ളവർക്ക് ഈ ഒരു കോഴ്സിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു പൊസിഷനിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിനും 17-ാം തീയതി തന്നെയാണ് ഡേറ്റ്. അപ്പോൾ ജൂലൈ 17-ാം തീയതിക്ക് മുമ്പ് ഇതുവരെ ഇതിന് അപ്ലൈ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 2022 നടന്ന computer programmer in various universities of Kerala എന്ന് പറയുന്ന എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. എന്തായാലും 95% ഈ ഒരു എക്സാമിൻ്റെ സിലബസ് ആയിരിക്കും ഈ വരുന്ന അപ്കമിങ് എക്സാമിന് ഉണ്ടാവാനായിട്ടുള്ള സാധ്യത. അപ്പോൾ ഈ ഒരു എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ബേസിസിൽ അല്ലെങ്കിൽ സിലബസിൻ്റെ ബേസിസിലെല്ലാം നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. 6 to 7 months എന്തായാലും നമുക്കൊരു ഗ്യാപ്പ് എക്സ്പെക്ട് ചെയ്യാം എക്സാമിന്. ആ ഒരു സമയം ടൈം പീരിയഡ് കൊണ്ട് മാക്സിമം നിങ്ങൾക്ക് നല്ലൊരു സ്കോറിലേക്ക് എത്താവുന്നതാണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് ഉള്ള ഒരു വീഡിയോ എന്തായാലും നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പോൾ dash are used to model a system's behaviour in response to internal to external event. അപ്പോൾ ഇന്റേണൽ ടു എക്സ്റ്റേണൽ ഇവൻറ്റ്സ് വെച്ചിട്ട് ഏത് മോഡലാണ് എന്തിനു വേണ്ടിയിട്ട്, അതായത് ഇന്റേണൽ എക്സ്റ്റേണൽ ഇവൻറ്റിന് റെസ്പോൺസ് കൊടുക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബിഹേവിയർ റെസ്പോൺസിൻ്റെ ബേസിസിൽ ബേസസ് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന മോഡൽ ഏതാണെന്നാണ് question. So options use case diagram, state diagram, activity diagram and timing diagram. അപ്പോൾ അതിൻ്റെ ആൻസർ വരിക സ്റ്റേറ്റ് ഡയഗ്രാം ആണ്. സ്റ്റേറ്റ് ഡയഗ്രാം വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, എക്സ്റ്റേണൽ ആൻഡ് ഇൻറ്റേർണൽ ഇവൻസിൻ്റെ റെസ്പോൺസ് നമ്മൾ പിക്ചറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് എന്താണ്? സ്റ്റേറ്റ് ഡയഗ്രാം ആണ്. അപ്പോൾ സ്റ്റേറ്റ് ഡയഗ്രാം ആണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരിക. ഇനി അടുത്തത് risk driven specification is an approach that has been widely used by developers. Okay, അപ്പോൾ risk driven specification is an approach that has been developed used by ഏത് ഡെവലപ്പേഴ്സ് ആണ് risk driven specification approach use ചെയ്യുന്നതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണോ, ക്രിട്ടിക്കൽ സിസ്റ്റം ആണോ, ഡാറ്റാബേസ് മാനേജ്മെന്റ് ആണോ, നൺ ഓഫ് the above ആണ്. അപ്പോൾ ആൻസർ വരിക, ഇതിൻ്റെ ആൻസർ ഇതിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. റിസ്ക് ഡ്രിവൺ സ്പെസിഫിക്കേഷൻ, അതായത് ക്രിട്ടിക്കൽ സിസ്റ്റം ആണ് അല്ലേ. റിസ്ക് ഡ്രിവൺ ആയിട്ടുള്ള സ്പെസിഫിക്കേഷൻ അപ്രോച്ച് എന്ന് പറയുന്നത് used by critical system developers ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ബൗണ്ടറി വാല്യൂ. ഇതെല്ലാം സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. Boundary value analysis is a test case design strategy using. അപ്പോൾ ബൗണ്ടറി വാല്യൂ അനാലിസിസ് ഏത് ടെസ്റ്റ് കേസ് ഡിസൈൻ സ്ട്രാറ്റജിയിലാണ് യൂസ് ചെയ്യുന്നതെന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഗ്ലാസ് ബോക്സ് ആണോ, വൈറ്റ് ബട്ട് ടെസ്റ്റിംഗ്, സിസ്റ്റം testing എന്ന് പറയുന്ന ടോപ്പിക്കിൽ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത്. Glass box testing, white box testing, black box testing, manual testing. അപ്പം അതിൻ്റെ ആൻസർ വരിക ബ്ലാക്ക് ബോക്സ് ടെസ്റ്റിംഗ് ആണ് ഇതിൻ്റെ ആൻസർ വരിക. അടുത്ത question, UML stands for, UML diagram, UML stands for unified modelling language, unified markup language, uniform modelling language, uniform markup language. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, യൂണിഫൈഡ് മോഡലിംഗ് ലാംഗ്വേജ് ആണ് ഇതിൻ്റെ ആൻസർ ആയിട്ട് വരിക. ഇനി നമുക്കറിയാം ഈ ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമറിൽ പ്രോഗ്രാമിങ്ങിൽ നിന്ന് കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതുപോലെ തന്നെ വെബ് ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടഡ് കമ്പ്യൂട്ടിങ്, ആ ഒരു വെബ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് 12 മാർക്ക് ഉണ്ട്. അതിൽ XML വരുന്നുണ്ട്, അതുപോലെ HTML വരുന്നുണ്ട്, ജാവാസ്ക്രിപ്റ്റിൻ്റെ കുറച്ച് പോർഷൻസ് വരുന്നുണ്ട്, ASP.NET വരുന്നുണ്ട്, PHP വരുന്നുണ്ട്. അങ്ങനെ കുറേ നമ്മളുടെ സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജസ് ഒക്കെ കുറേ അങ്ങനത്തെ ആ ഒരു പോർഷനിൽ നിന്നൊക്കെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. മറ്റ് പരീക്ഷകളെ അപേക്ഷിച്ച് ഈ പ്രോഗ്രാമർ തസ്തികയിൽ വരുന്നത് പ്രോഗ്രാമിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു question, array with named key, named key ഉള്ള അറേ എന്താണ്? Named array, associative array, keyed array, numeric array. അപ്പോൾ PHPയിൽ ഉള്ള അറേ കോൺസെപ്റ്റ് ആണ്, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് അറേ ഉണ്ട്. അപ്പോൾ അതിൽ കീ വരുന്ന അറേയുടെ കീ, സാധാരണ നമ്മൾ അറേ കീസ് എഴുതുക 1 2 ഇൻറ്റീജർ അങ്ങനെയുള്ള കീസാണ് നമ്മൾ യൂസ് ചെയ്യുക അല്ലേ, ഇൻഡെക്സുകൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് അറേ വിത്ത് നെയിം ആയിട്ടുള്ള നെയിം കീ വരുന്നത് അങ്ങനെയുള്ള അറേയുടെ പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സോ അങ്ങനെയുള്ള അറേയുടെ പേര് അസോസിയേറ്റീവ് അറേ എന്നാണ്. Okay, associative array.
അടുത്തത് സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Then HTML stands for ഒന്ന് hyper link text markup language, hyper text markup language, home tool markup language, home text markup language. അപ്പോൾ HTML full form ആണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് ബി ആണ്, ഹൈപ്പർ ടെക്സ്റ്റ് മാർക്കപ്പ് ലാംഗ്വേജ്. അപ്പോൾ ഇപ്പം ഈ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യനുകളെല്ലാം സിമ്പിളായിട്ടുള്ള ഇതിന് മുന്നേ 2022 ചോദിച്ച ക്വസ്റ്റ്യൻസ് തന്നെയാണ്. വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് 2022 ചോദിച്ചിരിക്കുന്നത്. എന്നാൽ ചില പോർഷൻസിൽ നിന്ന് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊരു മിക്സഡ് ലെവലിൽ പഠിച്ചു പോയാൽ മാത്രമാണ് നമുക്കിത് ഇഫക്റ്റീവായിട്ട് ഈ ഒരു എക്സാം നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ഇപ്പോൾ പുതിയ കമ്പ്യൂട്ടർ പ്രോഗ്രാമറിൻ്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വളരെ നല്ല, അതായത് പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിലബസിൻ്റെ ബേസിസിലാണ് നമ്മൾ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ്ലി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു കോഴ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ ലൈവ് സെഷൻസ് കൊടുക്കുന്നുണ്ട്, റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്. ഈ റെക്കോർഡ് ക്ലാസ്സുകളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ്. അത് കൂടാതെ തന്നെ previous year question PYQ discussions നമ്മൾ സ്കെഡ്യൂൾ ചെയ്യുന്നുണ്ട്. എല്ലാ ആഴ്ചകളും വീക്ക്ലി ടെസ്റ്റുകൾ ഉണ്ടാവും. നിങ്ങൾക്ക് ആവശ്യം ഉപകാരപ്രദമാവുന്ന സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നമ്മളുടെ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റഡ് ആണ് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനും കൂടുതൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനും വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇതുപോലത്തെ കോമ്പറ്റേറ്റീവ് എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much.